നമസ്കാരം, ഞാൻ Dr Harsha. തൈരിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. Calcium, potassium, vitamin C, vitamin B2, magnesium, phosphorus, protein തുടങ്ങിയ ധാരാളം പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പ്രധാന ഭക്ഷണമാണ് തൈര്. അപ്പം അതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മികച്ച ഒരു പ്രോബയോട്ടിക് ഭക്ഷണമാണ് തൈരെന്ന് പറയുന്നത്. പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവയുടെ വളർച്ചയ്ക്ക് വേണ്ടി സഹായിക്കുന്ന ഭക്ഷണമാണ് തൈര്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് കുടലിന് നല്ല ആരോഗ്യം ലഭിക്കുകയും ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുകയും മലബന്ധം മൂലമുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ദഹനക്കേട്, നെഞ്ചെരിച്ചിൽ, പുളിച്ചത് കെട്ടൽ എന്നിങ്ങനെ ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഒക്കെ നമുക്ക് മാറിക്കിട്ടും. കാൽഷ്യവും ഫോസ്ഫറസൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ ആർത്തവിരാമം വന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ ദിവസവും തൈര് കഴിക്കുന്നത് നല്ലതാണ്. കാരണം ആർത്തവിരാമം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അപ്പോൾ അത് ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തൈര് കഴിക്കുമ്പോൾ ധാരാളം കാൽഷ്യം കിട്ടുകയും ഈ എല്ലുകളൊക്കെ പെട്ടെന്ന് ഒടിയുന്ന ഒരു പ്രോബ്ലം ഒന്ന് മാറി കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ വളർച്ചയുടെയൊക്കെ ഒരു ഘട്ടങ്ങളിൽ തൈര് കൊടുക്കുകയാണെങ്കിൽ അവരുടെ എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ വളർച്ച കൂടുതലായിട്ട് മെച്ചപ്പെടും. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലൊരു ഭക്ഷണമാണ് തൈര് എന്ന് പറയുന്നത്. വരണ്ട ചർമ്മമുള്ള ആൾക്കാരൊക്കെ തൈര് കഴിക്കുകയാണെങ്കിൽ അവരുടെ ആ പ്രോബ്ലം മാറിക്കിട്ടും. അതുപോലെ തന്നെ മുഖത്തൊക്കെ നമ്മൾ തൈര് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുഖത്തുള്ള ഡെഡ് സ്കിൻസൊക്കെ മാറി, അതുപോലെ തന്നെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാറി കിട്ടുന്നതിനും നല്ല മിനുസം കിട്ടുന്നതിനും വളരെ നല്ലതാണ്. ശരീരത്തിൽ എവിടെയെങ്കിലും യീസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ചൊറിയുന്ന തരത്തിലുള്ള അണുബാധകളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കാണപ്പെടാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ്, ആ കംപ്ലൈൻറ്റ് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടും. ഇപ്പോൾ കക്ഷത്തൊക്കെയാണ് ഇതുപോലത്തെ ചൊറിച്ചിലെങ്കിൽ നമ്മളവിടെ കുറച്ച് തൈര് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ ചൊറിച്ചിൽ ഒരു പരിധി വരെ കുറഞ്ഞു കിട്ടുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. തൈരിൽ ധാരാളമായി മഗ്നീഷ്യവും പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും രക്തസമ്മർദ്ദം കൂട്ടാതെ കൺട്രോളാക്കി നിർത്താനും സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് ദിവസവും തൈര് കഴിക്കാവുന്നതാണ്. ഇതിൽ കൊഴുപ്പും കാലോറിയും കുറവുള്ളത് കൊണ്ട് തന്നെ ശരീരഭാരം നിയന്ത്രണത്തിലാവുകയും അതുപോലെ തന്നെ ഭക്ഷണം അമിതമായി കഴിക്കുന്നതിനുള്ള ഒരു ടെൻഡൻസി കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇത് ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് വയറ് പെട്ടെന്ന് നിറഞ്ഞതായിട്ട് തോന്നുകയും ഭക്ഷണം വളരെ കുറവായിരിക്കും കഴിക്കുക. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. വിവിധ അണുബാധകളെ ചെറുത്ത് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ്.
തൈര് കഴിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൂടിയുണ്ട്. ചിലർക്ക് തൈര് കഴിച്ചിട്ടുണ്ടെങ്കിൽ അലർജിയും അതുപോലെ തന്നെ കഫക്കെട്ടൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ മാക്സിമം അത് ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ചുമയൊക്കെ ഉള്ള സമയത്ത് തൈര് കഴിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ പുളി വളരെ കുറഞ്ഞ തൈര് വേണം കഴിക്കാൻ. ഈ അമിതമായ പുളിയുള്ള തൈരൊക്കെ കഴിക്കുമ്പോൾ ഇൻഡൈജഷൻ പ്രോബ്ലംസ്, ഇപ്പോൾ ദഹനക്കേട്, പുളിച്ച് തകട്ടൽ, നെഞ്ചെരിച്ചിലൊക്കെ കാണപ്പെടാറുണ്ട്. അപ്പോൾ പുളി വളരെ കുറഞ്ഞ തൈര് മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയുന്നൊരു അസുഖമുണ്ട്. ഇപ്പോൾ പാല്, പാലുൽപ്പന്നങ്ങൾ, തൈര്, മോരൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറിന് അസ്വസ്ഥതകൾ, ഇൻഡൈജഷൻ, വയറുവേദന, അങ്ങനത്തെ പ്രോബ്ലംസൊക്കെ ഉള്ളവരും മാക്സിമം തൈര് ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.